ഈ പെരിയ കേസിലെ വിധി വന്നിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് ഇരട്ട ജീവപര്യന്തം 1 മുതൽ 8 വരെയുള്ളവർക്കുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ വിധിയെ നോക്കിക്കാണുന്നത്?
പെരിയ കേസ് വിധി അതൊരു അവസാന വിധിയാണെന്ന് കണക്കാക്കാൻ പറ്റില്ല. നീതിപീഠത്തെ സമീപിക്കുന്നതിനുള്ള അവസരങ്ങൾ അതിനകത്തുണ്ട്. ഇതിൽ ഉയർന്നു വന്നിട്ടുള്ളൊരു പ്രശ്നം, CPMനെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തി കൂടുതൽ ആളുകളെ പ്രതി ചേർത്തു എന്നുള്ളതാണ് ഈ കേസിൽ. അങ്ങനെ പ്രതി ചേർത്തിട്ടുള്ള പലരും ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. നേരത്തെ അവിടെ ഒരു ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് പെരുങ്കളിയാട്ടം എന്ന ഉത്സവവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉയർന്നു വന്നതായി CBIയുടെ കേസ് ഡയറിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ CPMനെതിരായിട്ടുള്ള ഗൂഢാലോചന പൊളിഞ്ഞു എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു പ്രശ്നം. CPIM ഈ കേസിൽ ഗൂഢാലോചന നടത്തി പ്രതികളെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്ന പ്രശ്നം ഈ കേസിൻ്റെ വിധിയുടെ ഭാഗമായിട്ട് തന്നെ പൊളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ശിക്ഷിക്കപ്പെട്ട ആളുകൾക്ക് നിയമത്തിന് മുമ്പിൽ പോകുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട്. അത് സ്വാഭാവികമായിട്ട് നിയമപരമായ പരിശോധനയുടെ ഭാഗമായി ചെറിയ അതിൽ കേരളത്തിലെ പോലീസ് ഫ്രെയിം ചെയ്ത കേസ് തന്നെയാണ് പ്രധാനം. നേരത്തെ ഈ സംഭവത്തിൽ കുറ്റവാളികളെ പൂർണ്ണമായും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരത്തക്ക നിലയിലുള്ള നിലപാടാണ് കേരള പോലീസ് സ്വീകരിച്ചത്. പിന്നീടാണ് CBIയുടെ പ്രശ്നം ഉയർന്നു വരുന്നത്. അപ്പോൾ കേരള പോലീസ് സ്വീകരിച്ച നിലപാടായിരുന്നു ശരിയെന്നുള്ളതാണ് ഈ കേസ് വിധിയുടെ കേസിൻ്റെ നിഗമനങ്ങളിലൂടെ വ്യക്തമാകുന്നത്. ഇതാണ് പൊതുസ്ഥിതി. ബാക്കി കാര്യങ്ങളെല്ലാം ഇതിൻ്റെ നിയമപരമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. അത് പരിശോധിച്ചതിന് ശേഷമേ മറ്റെന്തെങ്കിലും പ്രതികരണം ഈ പ്രശ്നത്തിൽ പറയാൻ കഴിയൂ.
ഈ കുഞ്ഞിരാമൻ അടക്കമുള്ളവർ CBI പ്രതി ചേർത്തത് ഒരു ബോധപൂർവമായി ഒരു രാഷ്ട്രീയമുണ്ട് അങ്ങനെ സംശയിക്കുന്നു.
അല്ല, അത് നിയമത്തിന് മുമ്പിൽ ഇനി നമുക്ക് സമീപിക്കാനുള്ള സന്ദർഭമുണ്ടല്ലോ. അപ്പോൾ അത് അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പരിശോധിക്കാൻ കഴിയും.
ഈ പോലീസ് കണ്ടെത്തിയതിനപ്പുറം CBIക്ക് കണ്ടെത്താനൊന്നും കഴിഞ്ഞില്ല എന്നാണോ പറയുന്നത്?
കഴിഞ്ഞിട്ടില്ല, അതാണ് അതിൻ്റെ സ്ഥിതി. അവർ ആലോചന നടത്തി ചില പുതിയ ആളുകളെ പ്രതി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ നിയമപരമായ പരിശോധന എന്തായാലും നടത്താൻ സാധിക്കും. അപ്പോൾ ആ പരിശോധന നടക്കണം എന്നുള്ളത് കൊണ്ടാണ് അതിനെക്കുറിച്ച് മറ്റെന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാൻ കഴിയാത്തത്. ഓക്കെ.